കല്ല്യോട്ട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ വായനാ മാസാചരണം സംഘടിപ്പിച്ചു. സാഹിത്യകാരനും പ്രഭാഷകനുമായ വിനോദ് ആലന്തട്ട ഉദ്ഘാടനം ചെയ്തു.
This news sponsored by
Forever for everyone. Shobhika Weddings, Big Mall, Kanhangad, Kozhikode, Koyilandy and Kuttiady.
കല്ല്യോട്ട് government higher secondary സ്കൂളിൽ സംഘടിപ്പിച്ച വായനാ മാസാചരണം കുട്ടികൾക്ക് നവ്യാനുഭവമായി. പ്രശസ്ത സാഹിത്യകാരനും പ്രഭാഷകനുമായ വിനോദ് ആലന്തട്ട പരിപാടി ഉദ്ഘാടനം ചെയ്തു. കുട്ടികളോടൊപ്പം ആടിയും പാടിയും വായനയെക്കുറിച്ചുള്ള അറിവുകൾ പങ്കുവച്ചുമുള്ള ഉദ്ഘാടന ചടങ്ങ് കുട്ടികൾക്ക് ആസ്വാദ്യകരമായി.
വളരുന്നു വളരുന്നു ഭയവും ചെറുമിഴികൾ പിളരുമോ വേതാള നൃത്തങ്ങൾ ചെറുചെവിയിൽ അലറുമോ വ്യാളി ചെറുകടൽ കടയുമോ പാതക കടൽ ക- താണ്ടി പാതകക്കടൽ താണ്ടി കു- കുഞ്ഞു പാദങ്ങൾ കട തളർന്നു പോകുന്ന ഒരു കാലത്ത് ആണ് മക്കളെ നമ്മൾ പഠിക്കുന്നത്. അതുകൊണ്ട് നമുക്ക് ചില നന്മകൾ നമ്മളിൽ നിന്ന് കെട്ടുപോവാതെ സൂക്ഷിക്കണം, തിരിച്ചു പിടിക്കണം, അല്ലേ? നമ്മുടെ ഉള്ളിലെ പല കഴിവുകളെയും നമുക്ക് പുറത്തെടുക്കണം. അതിനു വേണ്ടിയാണ് നമ്മൾ വായിക്കുന്നത്.
School head mistress M K ചിത്ര അധ്യക്ഷത വഹിച്ചു. P T A president T Purushothaman, vice president Majeed, mother P T A president Sunitha തുടങ്ങിയവർ സംസാരിച്ചു. മഞ്ജുഷ ടീച്ചർ സ്വാഗതവും സ്കൂൾ സ്റ്റാഫ് സെക്രട്ടറി ശുഭ ടീച്ചർ നന്ദിയും പറഞ്ഞു. News bureau, Periya.